കൊടുക്കുന്നത് 8500-നാണ് കൊടുക്കുന്നത്.
8500-നാണ് നമുക്ക് ചെയ്യുന്നത്. ഇനി അതേപോലെ തന്നെ നമുക്ക് പ്ലാറ്റ്ഫോം ടൈപ്പിൽ കുഷന് കാര്യങ്ങൾ വരുന്ന മോഡൽസ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വാറണ്ടിക്ക് എത്രയാണ് നമുക്ക് കൊടുക്കുന്നത് ഇതിന്?
നമുക്ക് ട്രീറ്റഡ് മഹാഗണി ആണെങ്കിൽ 10 വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റും. അക്കേഷ്യയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 5 വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റും.
5 വർഷം വരെ. 6500 മുതൽ നമുക്ക് കിച്ചൺ ടേബിൾ ഉണ്ട്.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം.
14,500 മുതൽ നമുക്ക് സോഫ സ്റ്റാർട്ട് ചെയ്യുന്നത്. വുഡനിൽ അതും 6 പേർക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലം ഐറ്റം.
6 സീറ്റ് വരും.
അത് സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എത്രയായിരുന്നു വരുന്നത് നമുക്ക്?
10,500-ആണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്.
അതായത് 10,500 വരുന്നത് നമുക്കൊരു ഈ ഒരു ഓപ്പണിംഗ് ഓഫറായിട്ട് എത്ര രൂപ ചെയ്യാൻ പറ്റുന്നത്?
6,999-ന് ചെയ്യാൻ പറ്റും നമുക്ക്.
6,999-ന് ഏറ്റവും കുറഞ്ഞ പ്രൈസ് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
ഇത്
2 ഡോർ വരുമ്പോൾ തന്നെ വരുന്ന റേറ്റ് ആണ് നമുക്ക് 3 ഡോർ ഇൻക്ലൂഡ് ചെയ്തിട്ട് വെറും 19,500-ന് നമുക്ക്.
ആ അതെ അതെ.
ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ഫർണിച്ചറിന്റെ പുതിയൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുതിയൊരു ഷോറൂമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പക്ഷെ ഇവർ ഏകദേശം ഒരു 10 വർഷത്തോളമായിട്ട് നമുക്ക് ഈ ഒരു മേഖലയിലുള്ളവരാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൗണിൽ ഇവർ പുതുതായിട്ടൊരു ഷോപ്പ് വന്നതാണ്. സോ ഇവിടെ കളക്ഷൻസ് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല അടിപൊളി മോഡലുള്ള sit out chairs, single chairs ഒക്കെ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ഹാങ്ങിങ് ചെയറുകളൊക്കെ നല്ല അടിപൊളി മോഡലുകൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസിന്. അതേപോലെ നമ്മുടെ കിങ് സൈസിലൊക്കെ നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള അടിപൊളി ഐറ്റംസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതാവണോ ഏത് ഐറ്റംസും നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യാൻ പറയുകയാണെങ്കിൽ ആ രൂപത്തിൽ നമുക്ക് ചെയ്തു തരും. അപ്പോൾ ഏറ്റവും നല്ല ഓഫർ പ്രൈസിലുള്ള ഒരു കിടിലം ഷോറൂമാണ് ഇൻസോൺ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമുക്ക് നല്ല ബഡ്ജറ്റിൽ ഫർണിച്ചർ ഇവിടുന്ന് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി ഇവിടെ വന്നത്. നമ്മൾ കൂടെ ഡീറ്റെയിൽസുകൾക്കായിട്ടുള്ള സൽമാനാണ്. അപ്പോൾ സൽമാൻ, നമ്മൾ ഈ ഒരു ഇൻസോണിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
അപ്പോൾ കൊണ്ടോട്ടി കുറുപ്പത്ത് ഇന്ത്യൻ ബാങ്കിന് തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
അതായത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ കൊണ്ടോട്ടി, മലപ്പുറത്ത് വരുമ്പോൾ കൊണ്ടോട്ടി ടൗൺ എത്തുന്നതിന് മുമ്പായിട്ട് ഇന്ത്യൻ ബാങ്കിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ കുറുപ്പത്ത് ജംഗ്ഷനിൽ തന്നെയാണ് ഇൻസോൺ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂല. അപ്പോൾ എല്ലാ ഐറ്റംസും ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും നമുക്ക് ഇന്ന് ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് മാക്സിമം വിലക്കുറവിൽ നമുക്കിവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു ഡൈനിങ് ടേബിളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നത്. വുഡനിൽ അതും 6 പേർക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലം ഐറ്റം.
6 സീറ്റ് വരും.
അത് സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എത്രയായിരുന്നു വരുന്നത് നമുക്ക്?
10,500-ആണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്.
അതായത് 10,500 വരുന്നത് നമുക്കൊരു ഈ ഒരു ഓപ്പണിംഗ് ഓഫറായിട്ട് എത്ര രൂപ ചെയ്യാൻ പറ്റുന്നത്?
6,999-ന് ചെയ്യാൻ പറ്റും നമുക്ക്.
6,999-ന് ഏറ്റവും കുറഞ്ഞ പ്രൈസ് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
ഇത് വുഡ് ഒക്കെ നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന വുഡാണ്. ഫുള്ള് അത്യാവശ്യം നല്ല ക്ലിയർ ഉള്ള വുഡ് തന്നെയാണ് വരുന്നത്.
യെസ്, അപ്പോൾ നമുക്ക് ക്വാളിറ്റി ഉണ്ട്, പ്ലസ് നമുക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസ് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ അതെ അതെ.
ഇനി തന്നെ വേറെ ഒരു കിടിലം മോഡലാണ് വരുന്നത്. കീ വൈറ്റ് ആണ് നമുക്ക് ഇതിന്റെ പിന്നെ ടോപ്പൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ലെഗുകൾ കാര്യങ്ങളൊക്കെ മഹാഗണി വുഡാണ്, പക്ഷെ നല്ല ട്രീറ്റഡ് ആണ്.
ട്രീറ്റഡ് മഹാഗണി വുഡാണ് വരുന്നത്. ട്രീറ്റഡ് മഹാഗണി
സോ നമുക്ക് അത്യാവശ്യം നല്ല ലാസ്റ്റിങ് കാര്യങ്ങളൊക്കെ വരും.
നല്ല ലാസ്റ്റിംഗ് ഉള്ളതാണ്.
ഞാനൊരു പ്രിന്റഡ് ഗ്ലാസ്സുകൾ വരുന്നുണ്ട് അല്ലേ, ഒക്കെ നമുക്ക് ഓഫർ പ്രൈസ് തന്നെയാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല കുറഞ്ഞ പ്രൈസിൽ ചെയ്യാൻ പറ്റും.
കുറഞ്ഞ പ്രൈസിൽ തന്നെ ചെയ്യാൻ പറ്റും.
അതേപോലെ തന്നെ നമുക്ക് വീണ്ടും ഒരു സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. പിന്നെ ഇപ്പോൾ കിച്ചണിലേക്ക് വേണ്ട ഫോർ സീറ്ററുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള നല്ല കിഡ്ലം മോഡൽ ഇല്ല, കുറച്ച് പ്രീമിയം ലെവലിൽ മാർബിൾ ടോപ്പിൽ വരുന്ന ഐറ്റംസ്, ഇമ്പോർട്ടഡ് ഐറ്റംസ് വരുന്നുണ്ട്.
ഇമ്പോർട്ടഡ് ആണത്, ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന.
അതേപോലെ തന്നെ നമുക്ക് സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് എന്നാൽ നമുക്ക് നല്ല ഡിസൈന് കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി കിച്ചൺ ടേബിൾസ് വരുന്നുണ്ട് അല്ലേ? ഇതിനൊരു കിച്ചൺ ടേബിളൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് എങ്ങനെ വരുന്നത് നമുക്ക്?
ചെണ്ടപ്പിളക്ക് നമുക്ക് 6500 മുതൽ സ്റ്റാർട്ടിങ് വരുന്നു.
6500 മുതൽ നമുക്ക് കിച്ചൺ ടേബിൾ ഉണ്ട്. ഇതിനൊക്കെ പല വെറൈറ്റി മോഡലുകളുണ്ട്, കർവ്ഡ് ആയിട്ടുള്ള മോഡലുകൾ വരുന്നുണ്ട്. അങ്ങനെ കിച്ചൺ ടേബിൾസും ഏത് ഐറ്റംസും നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ പറയുന്ന ഒരു മോഡലാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ഓ, ചെയ്തു കൊടുക്കും.
അതേപോലെ തന്നെ നമുക്ക് ഇതാണ് നമുക്ക് 6 സീറ്ററിലൊക്കെ പ്രിന്റഡ് ഐറ്റംസ് വരുന്നുണ്ട്. പ്രിന്റഡ് ഒക്കെ നമുക്ക് ഒത്തിരി മോഡലുകൾ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് നിന്ന് 6999 വരുന്നത്. അതേപോലെ തന്നെ ഇതൊക്കെ നമുക്ക് മാർബിൾ ടോപ്പിൽ തന്നെ അത്യാവശ്യം നമുക്ക് നല്ല ഹൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വിടുത്ത് കാര്യങ്ങളും ഒക്കെ വരുന്ന നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽസുകളുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഐറ്റംസ് പറയുകയാണെങ്കിലും നമുക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റൂല.
ചെയ്തു കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇതിന് നമുക്ക് EMI സൗകര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് വരുന്നുണ്ട് അല്ലേ?
നമുക്ക് ബജാജ് ഫിനാൻസ് വരുന്നുണ്ടല്ലോ.
അപ്പോൾ നമുക്ക് ബജാജ് ഫിനാൻസ് അങ്ങനെ നോക്കുന്നവർക്ക് നമുക്ക് ബജാജ് ഫിനാൻസ് ഉണ്ട്. ഇനി 8 സീറ്ററുകളൊക്കെ വരുന്നുണ്ട് അല്ലേ? ഇതൊക്കെ ഏതായിരുന്നു ടോപ്പ് ഏതായിരുന്നു വരുന്നത്? നമുക്ക് മാർബിൾ ടോപ്പ് തന്നെയാണ് വരുന്നത്.
ഇത് മാർബിൾ ടോപ്പാണ് വരുന്നത്.
അത് നമുക്ക് നല്ല കർവ്ഡ് ഡിസൈൻസുകൾ വരുന്നുണ്ട്,
ആ, അത് നമുക്ക് വെറൈറ്റി പ്രിന്റുകൾ വരുന്നത്, ഏത് പ്രിന്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് മോഡൽസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തരാം. അതേപോലെ പ്രിന്റഡ് ഗ്ലാസ്സുകളുടെ മോഡൽസ് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിലെ ചെയേഴ്സ് നോക്കുകയാണെങ്കിൽ നല്ല സിമ്പിളായിട്ടുള്ള അതും വെയിറ്റ്ലെസ് ആയിട്ടുള്ള അടിപൊളി മോഡലുകൾ നമുക്ക് നല്ല മോഡൽ ചെയേഴ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സിംഗിൾ ചെയറുകൾ, സിറ്റ് ഔട്ട് ചെയറുകളൊക്കെ നല്ല വെറൈറ്റി മോഡലുകളൊക്കെ കർവ്ഡ് ആയിട്ടുള്ള ഡിസൈൻസ് നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് മോഡൽസ് പറയുകയാണെങ്കിലും ആ ഒരു ലെവലിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കട്ടിലിലേക്കാണ് പോകുന്നത്. കട്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യം നമുക്ക് നല്ല അടിപൊളി ഡിസൈൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഉദ്ദേശിക്കുന്ന ഏത് വുഡിലും നമുക്ക് ചെയ്തു തരും. ഇത് ഏതായിരുന്നു നമുക്ക് വുഡ് വരുന്നത്?
ഇത് നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യാണ് വരുന്നത്.
ഫോറസ്റ്റ് അക്കേഷ്യയിൽ നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ആൻഷൻ മോഡലൊക്കെ ആയിട്ട് വരുന്നില്ലേ?
സിമ്പിളായിട്ട് വരുന്ന മോഡലാണ്.
യെസ്. ഇതെങ്ങനെ നമുക്ക് 6.25 5 സൈസ് അല്ലേ?
6.25 5 സൈസ്.
യെസ്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
നമുക്കിപ്പോൾ ആക്ച്വൽ പ്രൈസ് വരുന്നത് 11 രൂപയാണ്, 11,000 രൂപയാണ്.
ആ
നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് 8,500-നാണ് കൊടുക്കുന്നത്.
8,500-നാണ് നമുക്ക് ചെയ്യുന്നത്. ഇനി അതേപോലെ തന്നെ നമുക്ക് പ്ലാറ്റ്ഫോം ടൈപ്പിൽ കുഷന് കാര്യങ്ങൾ വരുന്ന മോഡൽസ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വാറണ്ടിക്ക് എത്രയാണ് നമുക്ക് കൊടുക്കുന്നത് ഇതിന്?
നമുക്ക് ട്രീറ്റഡ് മഹാഗണി ആണെങ്കിൽ 10 വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റും. അക്കേഷ്യയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 5 വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റും.
5 വർഷം വരെ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും. ട്രീറ്റഡ് ആണെങ്കിൽ 10 വർഷം വാറണ്ടിയും, ഇനി അതല്ല നോർമൽ ആണെങ്കിൽ നമുക്ക് 5 വർഷം വാറണ്ടി നമുക്ക് എല്ലാ പ്രോഡക്ട്സും കൊടുക്കുന്നുണ്ട്.
കളറ് കാര്യം.
ഇനി നമുക്കൊരു മോഡൽ കാണണമെങ്കിൽ ആ ഒരു മോഡൽ നമുക്ക് ചെയ്തു തരാനും പറ്റൂല. യെസ്. അതേപോലെ
അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഏത് കളർ ചേഞ്ചും വരും. ഇതൊക്കെ നിലവിൽ നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള അടിപൊളി മോഡൽസുകൾ നമുക്കുണ്ട്. അപ്പോൾ ഏറ്റവും നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ഉള്ള ഐറ്റംസ് ആണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അത് 6.25 5 സൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 8,500 മുതലും നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് ഏത് ഐറ്റംസുകളും നമുക്കിവർ ചെയ്തു തരും എന്നുള്ളതാണ്. സാരി സ്റ്റാൻഡുകളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പുറത്തൊക്കെ വെക്കാൻ പറ്റുന്ന ഫൈബറിൽ തന്നെ വരുന്ന നമുക്ക് ഷൂ റാക്കുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് കുട്ടികളെ സ്റ്റഡി ടേബിളുകൾ വരുന്നത്. ഇതൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെ സ്റ്റഡി ടേബിളൊക്കെ വരുന്നത്?
ചെറിയ നമ്മൾ 2,200 മുതൽ
2500 മുതൽ നമുക്ക് സ്റ്റഡി ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ നമുക്ക് ഓഫീസ് കം നമ്മൾ കിട്ടുന്ന ഒരു ഐറ്റം വരുന്നുണ്ട്. അതൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയും നല്ല ഭംഗിയിലൊക്കെ ഉള്ള അടിപൊളി ഐറ്റംസ്. നമുക്ക് സ്റ്റഡി ടേബിൾ അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ഓഫീസ് ചെയർ കം നമുക്കൊരു ടേബിളാണ് വരുന്നത് അല്ലേ? അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും ചെറിയ പ്രൈസിനൊരു ബെഡ്റൂം സെറ്റ് ഇല്ല? യെസ്. ഇതിൽ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ആണ് വരുന്നത്?
ഇതിൽ നമുക്ക് 6.25 5-ന്റെ കട്ടിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു side box, 3 door wardrobe വരുന്നുണ്ട്, ഒരു ഡ്രസ്സിംഗ് ടേബിളും വരുന്നുണ്ട്.
ഡ്രസ്സിംഗ് ടേബിളും വരുന്നുണ്ട്. ഏറ്റവും ചെറിയ പ്രൈസിന് സാധാരണ ഒരു ഫാമിലിക്ക് ഒരു ബെഡ്റൂം സെറ്റ് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡ് ബോക്സ് ഇൻക്ലൂഡഡ് ആണ്. 6.25 ഇഞ്ച് സൈസിൽ കട്ടിലുണ്ട്, 3 ഡോർ വാർഡ്രോബും വരുന്നുണ്ട്, ഒരു ഡ്രസ്സിംഗ് ടേബിളും.
ഒരു ഡ്രസ്സിംഗ് ടേബിളും.
അപ്പോൾ ഇതിൽ നമുക്ക് സാധാരണ ഇതൊക്കെ 2 ഡോർ വരുമ്പോൾ തന്നെ വരുന്ന റേറ്റ് ആണ് നമുക്ക് 3 ഡോർ ഇൻക്ലൂഡ് ചെയ്തിട്ട് വെറും 19,500-ന് നമുക്ക് ചെയ്യുന്നത് കേട്ടോ.
ആ, അതെ അതെ
അപ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് ബെഡ്റൂം സെറ്റുകളുണ്ട്. ഇത് വേറൊരു മോഡൽ ഇല്ല, ഇത് UV finishing കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഐറ്റം ആണ്.
അതെ.
4 ഡോർ ആണ് വരുന്നത്. ഇതിലൊക്കെ അത്യാവശ്യം നല്ല നമുക്ക് സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്റ്റോറേജ് ഏരിയ എല്ലാം നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള മറ്റൊരു ബെഡ്റൂം സെറ്റാണ് വരുന്നത്. അതേപോലെ ഇതിന്റെ 2 സൈഡ് നമുക്ക് ബോക്സസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ വീണ്ടും നമുക്കൊരു പ്രീമിയം ലെവലിൽ കുഷന് കാര്യങ്ങളൊക്കെ ഹെഡ് സൈഡിൽ നമുക്ക് വരുന്നുണ്ട്. അതിനോട് ജോയിന്റ് ആയിട്ട് തന്നെ അതേ കളറിൽ വരുന്ന നമുക്കൊരു UV ഫിനിഷിങ്ങിൽ വരുന്ന നമുക്ക് നല്ലൊരു കിടിലം വാർഡ്രോബ് വരുന്നുണ്ട്. 3 ഡോർ ആണ് വരുന്നത്. ഇത് നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ലെഗ് ഹാൻഡിൽ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് സ്റ്റോറേജോട് കൂടിയിട്ടുള്ള നല്ലൊരു ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നതാണ്. ഫുൾ ലെങ്ത് ആണ് മിറർ വരുന്നത്. പക്ഷെ നമുക്ക് ഡ്രസ്സിങ്ങിനൊക്കെ നമുക്ക് നല്ല കംഫർട്ടായിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റ്.
സൗകര്യം.
അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ച് എന്ന് പറഞ്ഞാൽ 19,000 രൂപ മുതലാണ്, 19,500 അല്ലേ, 19,500 മുതലാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
19,500.
അതേപോലെ സിറ്റ് ഔട്ട് ചെയർ നമുക്ക് സ്റ്റീലിൽ വരുന്നുണ്ട്. അതേപോലെ സിംഗിൾ ചെയറൊക്കെ നല്ല അടിപൊളി മോഡലുകൾ നമുക്ക് വരുന്നുണ്ട്. നല്ല കംഫർട്ടായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മോഡലുകളാണ് നമുക്ക്. ഇതൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെയാണ് നമുക്ക് വരുന്നത്?
2,650 ആണ് വരുന്നത്.
2,650 അല്ലേ? 2,650 രൂപ മുതലാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് 3 സീറ്ററുകൾ നല്ല മോഡൽസുകൾ വരുന്നുണ്ട്. കർവ്ഡ് ആയിട്ടുള്ള ഡിസൈനുകൾ. അത് നമുക്ക് ഏത് മോഡൽസും നമ്മൾ ജസ്റ്റ് ഈവൻ ഫോട്ടോ കാണിക്കണം, അതനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തൊക്കെ ചെയ്തു തരും അല്ലേ? ഈ 3 സീറ്ററൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര രൂപ മുതലാണ്?
4,900 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
4,999 മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ട്രീറ്റഡ് മഹാഗണിയാണ് വുഡ് വരിക. 10 വർഷത്തെ വാറണ്ടി ഉണ്ടാവും.
ട്രീറ്റഡ് മഹാഗണി, അതുകൊണ്ട് നമുക്ക് 10 വർഷം വാറണ്ടി ഉണ്ടാവും.
വാറണ്ടി ഉണ്ടാവും.
അപ്പോൾ നമുക്ക് ട്രീറ്റഡ് മഹാഗണിയാണ് 10 വർഷം വരെ നമുക്ക് വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവർക്ക് മറ്റു ബ്രാഞ്ചുകളൊക്കെ ഉണ്ട് നമുക്ക് അല്ലേ
നമുക്ക് കാരാത്തോട് ബ്രാഞ്ച് ഉണ്ട്. പിന്നെ അതെല്ലാം നമ്മളെ ഓൺ പ്രൊഡക്റ്റ് തന്നെയാണ് ചെയ്യുന്നത്.
വരുന്നത്. അപ്പോൾ ഇവരെ സ്വന്തം പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് നമുക്ക് ഇവർ ചെയ്തു തരും.
ആ, അതെ അതെ.
ഈ സോഫ മുകളിലാണ് വരുന്നത് അല്ലേ?
സോഫ
ഈ ഒരു ഫ്ലോർ നമുക്ക് മൊത്തം സോഫയാണ് നമുക്ക് ചെയ്തിട്ടുള്ളത് അല്ലേ?
ഫുൾ സോഫ തന്നെ.
ഇവിടെ നമുക്ക് ഓഫീസ് ചെയറുകൾ നല്ല വെറൈറ്റി ഡിസൈൻസുകൾ നമുക്ക് വരുന്നുണ്ട്.
സോഫ വരുന്നുണ്ട്. സോഫ നമുക്ക് ഏറ്റവും ചെറിയ പ്രൈസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് 14,500 മുതലാണ് സോഫ സ്റ്റാർട്ട് ചെയ്യുന്നത്.
14,500 മുതൽ നമുക്ക് സോഫ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കിഡ്ലം ഡിസൈന്, അതായത് നമുക്ക് പ്രീമിയം ക്ലോത്ത് ആണ് വരുന്നത്. അതേപോലെ ടഫ്റ്റഡ് ആയിട്ടുള്ള നല്ല ട്രെൻഡിങ് ഡിസൈൻ വരുന്നുണ്ട്.
ട്രെൻഡിങ് ഡിസൈൻ ആണ്.
ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഈ ഒരു ഐറ്റം നമുക്ക് എത്ര രൂപയാണ് ഇതിന് വരുന്നത്?
നമുക്ക് 34,500 ആണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് 26,500 ആണ്.
26,500. നല്ല അടിപൊളിയായിട്ടുള്ള കുഷനൊക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള നല്ല പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ഐറ്റമാണ്. സ്പെഷ്യൽ റേറ്റ് ആണ് ഇത് നമുക്ക്.
ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് വരുന്നത്.
ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇതിന് സ്പെഷ്യൽ റേറ്റ് ആണ് തരുന്നത് കേട്ടോ. അതേപോലെ തന്നെ പ്രീമിയം ലെവലിൽ വരുന്ന മറ്റൊരു ഐറ്റം, അത് നമുക്ക് 5 സീറ്റർ കോർണർ ആണ്. അതേപോലെ തന്നെ നമ്മുടെ ഹാൻഡിലൊക്കെ നല്ല കർവ്ഡ് ആയിട്ടുള്ള ഡിസൈന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതേതായിരുന്നു? ട്രീറ്റഡ് ആണോ വുഡ് വരുന്നത്?
ഫുള്ള് ട്രീറ്റഡ് വുഡാണ് വരുന്നത്, ഫ്രെയിം മൊത്തത്തിൽ.
ഫ്രെയിം മൊത്തത്തിൽ
അതുപോലെ തന്നെ പോക്കറ്റഡ് സ്പ്രിംഗ് ആണ് വരുന്നത്.
വരുന്നത്. സോ നമുക്ക് നല്ല കംഫർട്ടും ആയിരിക്കും, നല്ല ലാസ്റ്റിംഗും ആയിരിക്കും അല്ലേ?
കംഫർട്ട് വരുന്നത്. അതെ.
എത്ര ഇതിന് ചോദിക്കും നമ്മൾ?
ഇത്
31,000 രൂപ വരുന്നത് നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 24,990 ലിമിറ്റഡ് ഓഫറാണ്.
24,999. ആ ആ അതെ അതെ.
സോ നിങ്ങളത് പ്രത്യേകം
ഇത് നമുക്ക് കളർ കളർ ചേഞ്ച് ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഇതിലേത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ഈ ഒരു മോഡൽ അല്ലേ?
ആ, ഏതും ചെയ്യാൻ പറ്റും.
അപ്പൊ ഇതിൽ നമുക്ക് ഈ ഒരു മോഡല് കളർ മാത്രമല്ല, ഇത്രയും കളേഴ്സിൽ നമുക്ക് ഈ ഒരു മോഡൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. ഒരു പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
ആ, അതെ അതെ.
ഏറ്റവും ബഡ്ജറ്റ് പ്രൈസിൽ കൊണ്ടുപോകാം അല്ലേ? അതുപോലെ തന്നെ മറ്റു മോഡൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മൊത്തം കർവ്ഡ് ആയിട്ടുള്ള ഒരു മോഡൽ വരുന്നുണ്ട്. അപ്പൊ ഇതിന് നമുക്ക് ഏത് കളേഴ്സ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഇതൊരു അടിപൊളി ഓഫറാണ് നമുക്ക് ഇതിൽ തന്നിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല വുഡൻ പാനൽ കാര്യങ്ങളൊക്കെ വുഡൻ ഫ്രെയിം ചെയ്തിട്ടുള്ള ട്രീറ്റഡ് വുഡിലാണ് വരുന്നത്. പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്.
പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്.
സ്പ്രിംഗ് ആണ് വരുന്നത്. നമുക്ക് അതിന്റെ ഒരു കംഫർട്ട് നമുക്ക് ഇതിൽ ശരിക്കും നമുക്ക് നല്ല കംഫർട്ട് റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു മോഡൽ. ഇത് നമുക്ക് റേറ്റ് വരുന്നത് സ്പെഷ്യൽ റേറ്റ് ആണ് സൽമാൻ അല്ല വരുന്നത്?
അതെ അതെ.
ഒരു 10,000 രൂപ നമുക്ക് ഡയറക്റ്റ് ഡിസ്കൗണ്ട് ആണ്. അതായത് 28,000 രൂപക്കാണ് ഇപ്പോൾ നമുക്കിത് ചെയ്യുന്നത്. 38,000 രൂപ വില വരുന്ന ഈ റേറ്റും 10,000 രൂപ കുറച്ചിട്ട്. ഇനി അതേപോലെ ഡബിൾ സീറ്റുകൾ വരുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്കിതിനെ നേരത്തെ നമ്മൾ പരിചയപ്പെടുന്നതിന്റെ നല്ല അടിപൊളി പ്രീമിയം ക്ലോത്തിൽ ഏത് ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. സിംഗിൾ ചെയറുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിതാണോ ഈ സോഫയിൽ തന്നെ 3 seater model, 4 seater model ഒക്കെ വരുന്ന അടിപൊളി ഐറ്റംസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി ഇതവിടെ പക്ക വുഡൻ ഫ്രെയിമിൽ ഓർക്കിഡ് ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് 6 സീറ്ററിലുള്ള ഒരു മോഡൽ വരുന്നുണ്ട്. അതിൽ തന്നെ മറ്റൊരു ജൂട്ടിലൊക്കെ ചെയ്തിട്ടുള്ള വേറെ കർവ്ഡ് ആയിട്ടുള്ള ഡിസൈനിൽ വരുന്ന ഒരു മോഡൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ വീണ്ടും നമുക്ക് വുഡനിൽ വരുന്ന ഒരു മറ്റൊരു ഐറ്റം. ഇതൊക്കെ 6 സീറ്ററുകളാണ് വരുന്നത്. ഇതാണ് നമുക്ക് ഇതും പക്ക ജൂട്ടിൽ വരുന്നത് അല്ലേ? ഇതും നമുക്ക് നല്ല തിക്നെസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഒന്നുകൂടെ നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇരിക്കാം. ഇതൊക്കെ നമുക്ക് ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറഞ്ഞാൽ 14,500 മുതലാണ് വരുന്നത്. അപ്പോൾ ഏത് കളർ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ വാർഡ്രോബുകൾ നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. 3 ഡോർ വരുന്നുണ്ട്, 2 ഡോർ വരുന്നുണ്ട്. ഇനി നമുക്ക് അതേപോലെ തന്നെ മിററോട് കൂടിയ ഡബിൾ ഡോറിൽ നല്ല അടിപൊളി ഐറ്റംസ്. ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെയായിരുന്നു വരുന്നത്?
4,999 ആണ്.
4,999. അതായത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് വിത്ത് മിററോട് കൂടിയ ഐറ്റംസ് വരുന്നുണ്ട്.
ബെസ്റ്റ് പ്രൈസിലുള്ളത്.
അതുപോലെ നമുക്ക് UV ഫിനിഷിലുള്ള ഐറ്റംസ് വരുന്നുണ്ട്. അതേപോലെ നമുക്ക് വുഡനിൽ വരുന്ന വുഡൻ ഐറ്റംസിൽ ആ ഒരു ഫിനിഷിൽ വരുന്ന ഐറ്റംസ് വരുന്നുണ്ട്. അങ്ങനെ ഏത് റേഞ്ചിലുണ്ട്. ഇതിൽ 3 ഡോർ നമുക്ക് മിറർ 8499-ന് നമുക്ക് വിത്ത് മിററോട് കൂടി വരുന്ന ത്രീ ഡോർ വരുന്നുണ്ട്.
ത്രീ ഡോർ ആണെങ്കിൽ നമുക്ക് എട്ട് 499ആണ് പ്രൈസ് വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഇതിൽ നമുക്ക് UV ഫിനിഷുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസേഷൻ കാര്യങ്ങൾ എല്ലാം നമുക്ക് ഏത് മോഡൽ വേണമെങ്കിൽ ചെയ്യാം.
കസ്റ്റമൈസ്ഡ് ആണ് നമുക്ക്.
ഇതൊക്കെ UV ഫിനിഷിൽ ഫോർ ഡോറിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഇത് നമുക്ക് അപ്സ്റ്റെയറിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ജോയിന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് കംഫർട്ടായിട്ട് മുകളിൽ അപ്സ്റ്റെയറിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. നമുക്ക് ഡ്രസ്സിംഗ് യൂണിറ്റുകൾ മാത്രമായിട്ട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ഓഫീസ് ടേബിളുകളുടെ നല്ലൊരു കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് ഷൂറാക്കുകൾ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് സ്റ്റഡി ടേബിളുകൾ നല്ലൊരു കളക്ഷൻ, കമ്പ്യൂട്ടർ ടേബിളുകൾ വരുന്നുണ്ട്. അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റംസ്. പിന്നെ ഈ ഒരു സൈഡ് നമുക്കാണെങ്കിൽ ഫൈബർ ചെയറുകൾ നല്ല വെറൈറ്റി ഡിസൈനുകളൊക്കെ ഏറ്റവും ചെറിയ പ്രൈസിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. ബെഡുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫർണിച്ചർ ഫൈബറിൻ്റെ ചെയേഴ്സ്, സ്റ്റൂളുകൾ, അങ്ങനെ ഏത് ഐറ്റംസും നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഇൻസോണിൽ നമുക്ക് അവൈലബിൾ ആണ്. സോ അപ്പോൾ നമുക്കിന്ന് ഇൻസോണിലായിരുന്നു, പുതിയൊരു ഷോറൂം ആയതുകൊണ്ട് അത്യാവശ്യം നമുക്ക് സാധാരണക്കാരന് ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് നല്ല അടിപൊളി സാധനങ്ങൾ. കൂടെ തന്നെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, അല്ല എങ്കിൽ നമുക്ക് ബജാജ് ഉള്ളവരൊക്കെ സംബന്ധിച്ച് നമുക്ക് EMI സൗകര്യങ്ങൾ നമുക്ക് ഇവർ ചെയ്തു തരുന്നുണ്ട്. കൂടാതെ നമുക്ക് സർവീസ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സർവീസ് ഉണ്ട്.
ട്രീറ്റഡ് വുഡാണെങ്കിൽ 10 വർഷം വരെ വാറണ്ടി. നമുക്ക് നിലവിൽ പല ഷോറൂമുകളും ഇത്ര നമുക്ക് എല്ലായിടത്തും 5 വർഷമാണ് തരാറുള്ളത്.
5 വർഷം.
ഇവിടെ നമുക്ക് 10 വർഷം വരുന്നുണ്ട്. കൂടെ തന്നെ 5 വർഷം വരെ നോർമൽ ഐറ്റംസിന് നമുക്ക് തരുന്നുണ്ട്. സോ ഇവരുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. മാക്സിമം വിലക്കുറവിൽ നിങ്ങൾ വന്നോളൂ. നമുക്ക് ഹൗസ് വാമിംഗ് ടീമൊക്കെയാണ് സ്പെഷ്യൽ റേറ്റിൽ തന്നെ ചെയ്യാൻ പറ്റൂല.
സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നിങ്ങൾ വന്നിട്ട് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഇവർ ചെയ്തു തരും എന്നുള്ളതാണ്. ഇപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കുറുപ്പത്താണ്. ഇന്ത്യൻ ബാങ്കിന്റെ തൊട്ടടുത്തായിട്ടാണ് ഇൻസോൺ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നൊരു വീണ്ടും കാണാം. റിയാസ് ആൻഡ് സൽമ സൈനിങ്.